Vishnupuram Chandrasekharan, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിട്ടുള്ളത്. കിടപ്പ് രോഗിയായ ഒരു മനുഷ്യനെ ജീവനോടെ ഒരു കല്ലറയിൽ അടച്ച് സ്ലാബിട്ട് മൂടി എന്നുള്ളതാണ് തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധു കൂടിയായ ആൾ കൊടുത്തിരിക്കുന്ന പരാതി. മക്കൾ ഇത് അച്ഛൻ സമാധിയായതാണ് എന്ന് പറഞ്ഞാൽ ഉടനെ VSDP അടക്കമുള്ള സംഘടനകൾ സമാധി സിന്ദാബാദ് എന്ന നിലപാടെടുക്കേണ്ട കാര്യമുണ്ടോ?
VSDP ഒരിക്കലും ഒരു നിലപാട് അങ്ങനെയല്ല എടുത്തത്. ഒരു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് 4-5 ഡോക്ടർമാരും അതുപോലെ തന്നെ സബ് കളക്ടറും എല്ലാവരും കൂടി വന്നിട്ട് ഒരു ടാർപ്പ എടുത്ത് കെട്ടുന്നു, ഒരു കുരങ്ങനെ വലിച്ചെടുക്കുന്ന പോലെ ലാഭത്തിൽ അവർ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു സാധുവാണ്. ഞാൻ പറഞ്ഞു, സാർ ഒരു നോട്ടീസ് കൊടുക്കണം, നോട്ടീസ് കൊടുത്തിട്ട് അത് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു നിയമമല്ല, ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു ചെറ്റക്കുള്ള പാവപ്പെട്ടവൻ 10-40 വർഷം കൊണ്ട് എനിക്കറിയാം, ആകെ 5 സെൻറ്റ് 3 സെൻറ്റിൽ ശിവക്ഷേത്രവും വെച്ച് കഴിയുന്ന ഒരാൾ പാവമുണ്ട്, ആരുമില്ല. ഒരു നോട്ടീസ് കൊടുക്കാൻ നിയമമല്ലേ? ആ ഒരു സമാധി അല്ലെങ്കിൽ ഒരു കബറടക്കം ആവട്ടെ, അടക്കിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ RDO കറക്റ്റായിട്ട് നോട്ടീസ് കൊടുത്തിരിക്കണം.
അല്ല, ഇവിടെ ഇപ്പോ ജില്ലാ ഭരണകൂടത്തിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണമുണ്ട്. കാരണം പെട്ടെന്ന് മൃതദേഹ പരിശോധന നടത്തണമല്ലോ. ഈ മരണം സംഭവിച്ചതിന് ശേഷമാണോ അടക്കം നടന്നത്, അതോ മക്കൾ പറയുന്നത് പോലെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഇവർ ആചാരപ്രകാരം എന്തോ ചെയ്തതാണെങ്കിൽ അങ്ങനെ ഇത് മനുഷ്യർക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു പരിശോധന നടക്കണമല്ലോ. ആ പരിശോധനയ്ക്ക് എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? അതല്ലേ അവിടെ പ്രാഥമികമായി വേണ്ടത്.
പരിശോധനയ്ക്ക് തടസ്സം അവിടെ ആയിരുന്നു നിന്നില്ല.
അസ്വാഭാവികമായ മരണമെന്ന ആരോപണം അവിടെ ഉള്ളപ്പോ ആ മരണം അസ്വാഭാവികമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കണ്ടേ?
ഇല്ല, അത് പരിശോധനയ്ക്കല്ല തടസ്സം നിന്നത്. ഇവരൊരു ഉത്തരവ് കൊണ്ടുവന്നു. സബ് കളക്ടർ SHOക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഉത്തരവ് ഒരു കോപ്പി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞു. രാത്രി 7 മണിയായപ്പോൾ നമ്മുടെ ചർച്ചയിൽ അവസാനം പറയാണ് സബ് കളക്ടർ, ഇങ്ങനെ ഒരു SHOക്ക് ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡർ ഒരു കബറടക്കം ആവട്ടെ, സമാധിയാവട്ടെ, സാധാ കല്ലറയാവട്ടെ, അത് അടക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ആധികാരികപ്പെട്ട ആ വസ്തു നിൽക്കുന്ന ആളിന് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് കൊടുക്കണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് സമാധിയാണോ അല്ല,
അല്ല, അതൊരു സാങ്കേതിക കാര്യമല്ലേ. മക്കൾ പറയുന്നത് അച്ഛൻ സമാധിയാണ്, ഭാര്യ പറയുന്നു എൻ്റെ ഭർത്താവ് സമാധിയായതാണ്, ഇനി ഇതിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല, ഇതിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല എന്നാണ് അവർ വാശി പിടിച്ച് പറയുന്നത്. അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടാൽ തന്നെ ചിരി വരുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഇപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു, എങ്ങനെ മരിച്ചു എന്ന് തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ സംശയമുണ്ട്. അവർ അസ്വാഭാവിക മരണമെന്ന് പരാതി പറയുമ്പോൾ അത് അന്വേഷിച്ച് എന്താണ് എന്ന് കണ്ടെത്തി അതിന് സത്യം പുറത്തു പറയാനുള്ള ബാധ്യത ജില്ലാ ഭരണകൂടത്തിനുണ്ടല്ലോ. അതിനാണ് ഡോക്ടർ വരുന്നത്.
ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ആ നിയമം അവർക്കും കിട്ടണ്ടേ? ഒരു നോട്ടീസ് കൊടുത്താൽ എന്താണ് അപകടം? ഒരു അപകടമില്ല. നോട്ടീസ് കൊടുക്കാം, നിയമപരമായിട്ട് നോട്ടീസ് കൊടുക്കണം. അത് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ ഇദ്ദേഹം നടന്നാണോ സമാധിയായത്, അദ്ദേഹത്തിനെ കൊന്നതാണോ എന്നുള്ളതൊക്കെ പോലീസ് തന്നെ നോക്കണം. പക്ഷേ ആദ്യം ചെയ്യേണ്ട കാര്യം അവർ ചെയ്തില്ല എന്നുള്ളൊരു പരാതിയെ ഞാനവിടെ പറഞ്ഞിട്ടുള്ളൂ.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, സാമൂഹ്യ സംഘടനകൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വലിയ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളിപ്പോ ഒരു മനുഷ്യൻ മരിച്ചു, ആ മനുഷ്യൻ എങ്ങനെ മരിച്ചു എന്നുള്ളത് അന്വേഷിക്കപ്പെടട്ടെ. ഇപ്പോ ഞാൻ പറയുന്നില്ല കൊന്നു എന്ന്, അയാൾ എങ്ങനെ മരിച്ചു എന്ന് അന്വേഷിക്കാൻ നിങ്ങളൊന്ന് സമ്മതിക്കുന്നേ.
മനസ്സിലാക്കണം, ഈ മൊഴി ഇവരുടെ എടുക്കണമെന്നുള്ളതുണ്ടല്ലോ, RDO എടുത്തില്ല. രാത്രി 7 മണിക്ക് ശേഷം 8 മണി വരെ ഈ രണ്ട് മക്കളെയും ഞങ്ങളുടെ ആവശ്യപ്രകാരം മൊഴിയെടുത്തു. അവരെ പിന്നെ നീട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ നോട്ടീസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് കൊടുക്കാത്തത്?
ഇനി അവർ ശനിയാഴ്ച നോട്ടീസ് കൊടുത്താൽ അവർക്ക് കോടതി പോകാൻ കഴിയുമോ? അപ്പോൾ ജില്ലാ ഭരണകൂടം ഞങ്ങളോട് ഈ
അല്ല, എന്തിനാണ് നോട്ടീസ് കൊടുത്ത് ഇതിനെ തടസ്സപ്പെടുത്തുന്നത് എന്ത് കാര്യത്തിനാണ്? ഈ പറഞ്ഞ സ്വാമി ഗോപൻ സ്വാമി ഇവിടെ മൃതദേഹം പരിശോധിക്കാൻ പാടില്ല.
ഇല്ല, തടസ്സമല്ല, ഈ ഒന്നുമില്ലാത്ത ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളിന് ഈ രാജ്യത്തെ നിയമം ബാധകമല്ലേ?
ഒറ്റപ്പെട്ട് താമസിക്കുന്നു എന്നുള്ളതുകൊണ്ട് രാജ്യത്തെ നിയമം പാലിക്കണ്ടേ?
രാജ്യത്തെ നിയമം, ഞാൻ ചോദിച്ചത് മാൻ മിക്സിംഗ് കേസാണ്.
ആ,
സുമാരക്കുറുപ്പിനും മാൻ മിക്സിംഗ് ആണ്.
അതുകൊണ്ട് ഇവിടെ ഒരു മനുഷ്യൻ ഈ കല്ലറക്കകത്ത് കിടക്കല്ലേ?
വർഷം 40ആയി. അല്ല, ഇവർക്ക് 3 ദിവസ സമയം കൊടുത്തൂടെ? ഞങ്ങൾ പറഞ്ഞത് 24 മണിക്കൂറിനാണ്.
എന്തിന് ഈ മൃതദേഹം ഇവർക്ക് എന്തിനാണ്? ഇപ്പൊ ഈ മൃതദേഹം പരിശോധിച്ചത് സ്വാഭാവിക മരണമാണ്. മരണം നടന്നപ്പോ ഇവരവരുടെ വിശ്വാസപ്രകാരം എന്തോ ചെയ്തു എന്നുള്ളതാണെങ്കിൽ പ്രശ്നമില്ലെന്ന്, അതിൽ ക്രൈമില്ലല്ലോ.
അല്ല, ഇന്നലെ അവർക്ക് പരിശോധിക്കാമല്ലോ അഭിലാഷേ, ഇന്നലെ അവർക്ക് പരിശോധിക്കാം. പക്ഷെ അവരാ ഉത്തരവ് പോക്കറ്റ് വെച്ചിട്ട് രാത്രി വരെ RDO അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇന്നലെ ഒന്നും നാട്ടുകാർ ഈ പറഞ്ഞ മോബ്, ഹിന്ദു ഐക്യവേദി, VSDP ഒക്കെ സമ്മതിക്കണ്ട. ഞങ്ങൾ ആ വിഷ്വൽ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടതല്ലേ, ആൾക്കാരിങ്ങ് വന്ന് തടയല്ലേന്ന്.
അല്ല, ഞങ്ങൾ ഈ ഇല്ലല്ല, നാളെയാണ് ഒരു നോട്ടീസ് കൊടുത്താൽ ആ കുടുംബത്തിനോട് സംസാരിക്കാനും അതിൻ്റെ മുന്നോട്ടുള്ള പണികൾ ചെയ്യാനും ഞങ്ങൾ തന്നെ മുന്നിൽ നിൽക്കും. അതിലൊന്നും സംശയമൊന്നും വേണ്ട. VSDPയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് കാര്യം നടക്കണം. അദ്ദേഹം സമാധിയാണോ മരണമാണോ അതൊക്കെ പോലീസ് കണ്ടുപിടിക്കട്ടെ.
ഇന്നലെ ഇതിന് RDO അസിസ്റ്റന്റ് കളക്ടർ അവിടെ വന്നിരുന്നതാണ്. ഈ ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അവിടെ വന്നിരുന്നതാണ്.
ഇല്ലേ, അസിസ്റ്റന്റ് കളക്ടറാണ് ഇത് പാക്കറ്റ് വെച്ചോണ്ടിരുന്നത്.
പോലീസുകാർ ഒരു നീല ടാർപോളിൻ കെട്ടി മറ്റെല്ലാവരെയും നീക്കി നിർത്തി ഈ മൃതദേഹം എടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചതാണ്.
അതെ, ഉത്തരവ് പാക്കറ്റ് വെച്ചോണ്ടിരുന്നു.
നടന്നില്ല.
ഞാൻ ആവശ്യപ്പെട്ടല്ലോ ഉത്തരവ്, സാറേ ഈ നീക്കത്തിന് ഉത്തരവുണ്ടോ?
ഇത് എന്തുകൊണ്ടാണ് സാധാരണ നിലയിൽ നടക്കേണ്ട? ഇപ്പൊ എത്രയോ കേസുകൾ, ഇവിടെ കൂടത്തായി കേസ് പറഞ്ഞു, ഇവിടെ പത്തനംതിട്ടയിൽ ഒരു കേസ് ഉണ്ടായിരുന്നു.
ഇല്ല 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 അഭിലാഷേ, ഇതൊക്കെ ഒരു വലി കേസ് ഒരു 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 പണക്കാരനാണെങ്കിൽ ഈ നിയമമൊക്കെ അവർ മാറ്റി ചവിട്ടും.
ഇത് കേസായി കാണണ്ടേന്നേ. ഈ പണക്കാരനോ പാവപ്പെട്ടവനോ ആരും ആവട്ടെ,
ഇല്ല, അവര് വിളക്ക് കൊളുത്തി അവര് ഒരു ഒരു സമാധി എന്ന് വിശ്വസിച്ച് നടക്കുന്ന സ്ഥലത്ത് ഈ വന്നവർക്കൊരു ബഹുമാനം വേണ്ടേ?
ഇപ്പൊ നാളെ ആർക്കും ആരെയും തല്ലിക്കൊന്ന്, നാളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ ആർക്കും ആരെങ്കിലൊക്കെ തല്ലിക്കൊന്നൊരു സിമെന്റിന്റെ കുടീരം ഉണ്ടാക്കി അതിനെ മുകളിൽ വിളക്കത്തിച്ചാൽ മതിയോ?
അല്ലല്ല, അത് നോക്കില്ല, അത് നോക്കില്ല.
പിന്നെ നിയമവും നീതിയൊന്നും ബാധകാവില്ലേ?
ഒരു ദിവസം രണ്ടോ ഇല്ല, ഇതിപ്പോ നിയമപരമായിട്ട് അവർ പയ്യാലും അവസാനം ഇത് തുറക്കാൻ തന്നെ പറയും.
ആ, അപ്പോഴത്തേക്ക് പരമാവധി വൈകിപ്പിച്ച് മൃതദേഹത്തിന്റെ DK ഉറപ്പാക്കാമെന്നാണോ?
പക്ഷെ അവർക്കുള്ള ഇവിടെ വൈപ്പിന്ന കളക്ടർക്ക് എന്താണ് കുഴപ്പമായിരുന്നു? ഇന്ന് രാവിലെ നോട്ടീസ് കൊടുത്തൂടെ? ഇന്ന് തന്നെ ചെയ്തൂടെ?
എനിക്ക് എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടം ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല, അത് അവർ പറയേണ്ട കാര്യമാണ്.
അല്ല, അത് ഒരു പക്ഷേ അദ്ദേഹം സമാധിയായിട്ടിരുന്നാൽ ഉത്തരവിറക്കുന്നതിനെതിരെ കേസ് പോകുന്ന പേടി. ഇന്ന് അത് ചെയ്ത് ഇന്ന് വൈകുന്നേരം അവിടെ ഞാൻ VSTPക്ക് ഇത് നേരെ കേസെടുത്ത് കാര്യങ്ങൾ അതിപ്പോൾ അദ്ദേഹം സമാധിയായിട്ട് മരണമാണെങ്കിൽ മക്കളെയും ഭാര്യയൊക്കെ പിടിച്ചോണ്ട് പോട്ട്, അതിലൊന്നും ഞങ്ങൾ എതിർക്കൂല.
ഇപ്പൊ മരണത്തിന് ഇപ്പൊ സമാധി എന്നോ വേറെ പേരിടുന്നതിനോടൊന്നും കുഴപ്പമില്ലെന്ന്.
പക്ഷേ ഇവിടത്തെ ഈ രാജ്യത്തെ പണക്കാരനൊരു നിയമവും ആ പാവത്തിനൊരു നിയമവും നമ്മൾ അനുവദിക്കില്ല, അതേ ഉള്ളൂ.
ഏത് ഇതിലൂടെ പണക്കാരന്റെയും പാവപ്പെട്ടവന്റെ പ്രശ്നം എന്താ ഇവിടെ?
എന്തുകൊണ്ട് ഉത്തരവ് കൊടുത്തില്ല?
ആർക്ക് ഉത്തരവ് കൊടുത്തില്ല?
ആർക്കെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കൊടുക്കാം, മക്കൾക്ക് കൊടുക്കാം, എന്തിന്?
എന്തിനാണ് അങ്ങനെ നിയമത്തിൽ പ്രൊവിഷൻ ഉണ്ടോ?
അല്ലല്ല, അവര് അടക്കുന്നതിന് മുമ്പേ പോലീസിന് വന്നെടുത്തോണ്ട് പോവാം.
ഭാരത് ന്യായ സംഹിത അനുസരിച്ച് ഇതൊരു അവിടെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടായെന്ന സംശയമാണ്. ആ സംശയം ദൂരീകരിക്കപ്പെടണം. ഇപ്പോഴും ആരും അത് കൊലപാതകമാണെന്ന് പറയുന്നില്ല. കൊലപാതകമാണെന്ന് പരാതിയുണ്ട്, സംശയമുണ്ട്, ആക്ഷേപമുണ്ട്.
അല്ല, അതാണെങ്കിലും അതിൻ്റെ നടപടി നടക്കട്ടെ.
അപ്പൊ അത് പരിശോധിക്കണം എന്ന ഒറ്റ കാര്യമല്ലേ ഉള്ളൂ.
അല്ല, അതിൻ്റെ നടപടി നടക്കട്ടെ.
ഇതിൽ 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 ഈ കുടുംബാംഗങ്ങളുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ ഒരുപാട് ദുരൂഹതയുണ്ട്. സാധാരണ മനുഷ്യന്, സാധാരണ നിലയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് മനസ്സിലാവാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
ഇല്ല, അതെല്ലാം പരിശോധിക്കാനൊക്കെ ഉള്ള സംവിധാനം പോലീസിനുണ്ട്. അത് അവരെ അതിനൊന്നും ആരെ തടസ്സമല്ല.
അപ്പൊ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട്
നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു IAS ആയിട്ടുള്ള ഒരു സബ് കളക്ടർ അതിന് കൊണ്ടുവന്ന ഒരു ഓർഡർ പൊതുപ്രവർത്തകർ ചോദിക്കും, സാർ ഇതിന് എന്തെങ്കിലും ഒരു ഓർഡറോ വല്ലതും ഉണ്ടോ? എല്ലാവരും ചെരുപ്പൊക്കെ ഇട്ട് ചവിട്ടി അങ്ങനെ നിൽക്കുകയാണ് പീഠത്തിൽ. അല്ല, അവർ വിശ്വസിക്കുന്നു, അവർ ഓ നമ ശിവ എന്ന് വിശ്വസിക്കുന്നിടത്ത് അങ്ങനെ വരണവരും പോരണക്കാർ ചവിട്ട നമ്മുടെ പെരുന്നേൽ ചെരുപ്പിട്ടതിൻ്റെ സ്ഥിതി അറിയാമല്ലോ. പക്ഷെ പെരുന്നേൽ ചെരുപ്പിട്ടാൽ ദോഷവും ഈ പാവപ്പെട്ടവൻ്റെ സമാധി എന്ന് പറയുന്നിടത്ത്
അല്ല, പെരുന്നയിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടോ ആർക്കെങ്കിലും എതിരെ?
കണ്ട് ഏക്കാനിക്കാർ പരാതിയും പ്രശ്നങ്ങളൊക്കെ ആയതല്ലേ?
അല്ല, അതിൽ ഇങ്ങനെ ഒരു പരാതി ഉണ്ടോ? ദുരൂഹതയുണ്ടെന്നുള്ള പരാതി ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഒരു മരണം, ആ മരണം ദുരൂഹമാണ്, അസ്വാഭാവികമാണ്, കൊലപാതകമാണെന്ന സംശയം പറയുന്നു.
അല്ല, അല്ലല്ല, മരണത്തെക്കുറിച്ച് സംശയമില്ല. കൊലപാതകമാണെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യണമെങ്കിൽ
ആര് പറയുന്നു? തൊട്ടടുത്ത താമസിക്കുന്ന ആൾ പറയുന്നു. അയാൾ പറയുന്നു ഞാൻ രാവിലെ പോയി കണ്ടതാണ്, ഈ മനുഷ്യനെ കണ്ടതാണ്. ഇപ്പൊ മക്കൾ പറയുന്നു ഗ്യാസിന്റെ മറ്റു ഗുളിക കുടിച്ച ശേഷം പോയി സമാധി ഇരുന്നു എന്ന് പറയുന്നത് തെറ്റാണെന്ന് അവർ പറയുമ്പോൾ എന്താണ് വേണ്ടത്?
അല്ല, നീട്ടിക്കൊണ്ട് പോണത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഇന്നലെ സമ്മതിച്ചത് ഇന്ന് രാവിലെ വക്കീൽ ഈ ഇന്നത്തെ ഈ പാനലിലുള്ള വക്കീലിന് നോട്ടീസ് കൊടുക്കാമെന്നാണ്. ഞാൻ വൈകുന്നേരം ഈ വക്കീലിനെ വിളിച്ചപ്പോൾ ഇതുവരെ നോട്ടീസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഒരു നോട്ടീസ് കൊടുത്തത് എങ്ങനെ? നേരത്തെ അവർ ചെയ്യാൻ വന്ന കാര്യം അത് മറച്ചു വെക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞ ഇതിലൊന്നും മറച്ചു വെക്കരുത്, ഒന്നും മറച്ചു വെക്കാനില്ല. അത് പോലീസ് തന്നെ കണ്ടുപിടിക്കണം. അദ്ദേഹം മരിച്ചതാണെങ്കിലും പോലീസിന് കണ്ടുപിടിക്കാൻ കഴിയും, അത് സമാധിയാണെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഈ അടപ്പ് ശ്വാസം മുട്ടിയാണ് മരിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയും. ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിന് VSDP കൂടെ ഉണ്ടാവും പോലീസിൻ്റെ. പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ നീതി, ഒരു ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത്
ഇവിടെ നീതി എന്ന് പറയുന്നത് ആർക്കാണ് വേണ്ടത്? മരിച്ചുപോയ മനുഷ്യനല്ലേ? പുള്ളി ഒരു കല്ലറയിൽ കിടന്ന് ശ്വാസം മുട്ടിയാണോ മരിച്ചത്?
അത് തന്നെ അത് കണ്ടുപിടിക്കട്ടെ.
അങ്ങനെ ഒരു മരണം ആരും അർഹിക്കുന്നില്ലല്ലോ.
ഇല്ല, അത് കണ്ടുപിടിക്കട്ടെ.
അങ്ങനെ ഒരു മരണം ആരും അർഹിക്കുന്നില്ലല്ലോ. അപ്പൊ അവിടെയല്ലേ VSDP നിൽക്കേണ്ടത്?
അത്
അല്ലാതെ ഒരു പോലീസ് നടപടി എടുക്കുമ്പോൾ അതിനെ തടയാണോ വേണ്ടത്?
അല്ല, ഞങ്ങൾ നിൽക്കുന്നത് സത്യത്തിന് വേണ്ടി തന്നെ നിൽക്കുന്നത്. പക്ഷേ എങ്ങനെ മരിച്ചു എന്ന് പറയാൻ എനിക്കറിയില്ല, ഒന്നും അറിയില്ല.
സത്യത്തിന്റെ കൂടെ പിന്നെ ഒരു പക്ഷേ പറയുന്നത് എന്തിനാ?
പക്ഷേ ഇല്ല സാറ്, അല്ല, ഒരു പിന്നെ ഒരു ഒരു സർവേ കല്ലിടണമെങ്കിൽ പോലും അടുത്തവന് നോട്ടീസ് കൊടുക്കണം.
ഇതിലെവിടെ പക്ഷേ? മരിച്ചുപോയ മനുഷ്യനല്ലേ നീതി കിട്ടേണ്ടത്? അല്ല, ഇവിടെ നോട്ടീസ്, ഇതൊക്കെ സാങ്കേതികത്വമാണ്. നോട്ടീസ് കൊടുത്തില്ല, RDO വന്നപ്പോ ഭാര്യയെ കണ്ടില്ല, ഇതൊന്നും അല്ലല്ലോ പ്രശ്നം.
ഇല്ല ഇല്ല സാറേ, മൊഴിയെടുക്കണം.
ദുരൂഹതയിൽ മൃതദേഹം പരിശോധിച്ചൊരു തീരുമാനമെടുക്കണ്ടേ?
അല്ല, ആ മക്കളെ കുറ്റം ഇത് സമാധി ഇരുത്തി എന്ന് പറഞ്ഞാൽ മക്കളെ മൊഴിയെടുക്കണം.
ശാസ്ത്രീയ പരിശോധനയല്ലേ ഇവിടെ ആവശ്യം? മക്കളുടെ മൊഴി എടുത്തിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് വല്ല വിശേഷമുണ്ടോ? മക്കളുടെ മൊഴി നമ്മൾ ഒരുപാട് കേട്ടതാണ്.
അല്ല, പിന്നെ നാട്ടുകാരൻ്റെ മൊഴിയെടുത്താൽ മതിയോ? സംഭവം ഈ പൂജാരിയല്ലേ അവിടെ അദ്ദേഹത്തിന് സമാധി വെച്ചിരിക്കുന്നത്?
അല്ല, മക്കളുടെ മൊഴി എടുക്കലൊക്കെ പിന്നെ ആദ്യം ഈ മക്കളല്ലേ ഇതിന്റെയൊക്കെ ഉത്തരവാദി. ആദ്യം ശാസ്ത്രീയ പരിശോധന, പതുക്കെ ഈ പറഞ്ഞ മൊഴിയിലെ കോൺട്രാഡിക്ഷൻസ് പോലീസിന് അന്വേഷണ സംഘത്തിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാമല്ലോ. അച്ഛൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെയൊക്കെയാണോ, സ്വർഗവാതിൽ ഏകാദശിയാണോ പ്രശ്നം?
അതൊന്നുമില്ല. ഇവിടെ നാട്ടുകാരിൽ ചിലരെങ്കിലും ഇടപെട്ടപ്പോൾ, വക്കീൽ ഞങ്ങളൊക്കെ ഇടപെട്ടപ്പോൾ ആണ് രാത്രി മൊഴിയെടുത്തു. മൊഴിയൊക്കെ ഇതില് സത്യം പുറത്തു കൊണ്ട് വരട്ടെ. ഇവര് മക്കളാണ് ഇതിൽ തെറ്റിദ്ധരിക്കണമെങ്കിൽ കയ്യാമം വെച്ച് കൊണ്ടുപോകണം, മാതൃകയാക്കട്ടെ. ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നിൽക്കും.
മാതൃകയാക്കട്ടെ എന്ന് പറയുകയും ചെയ്യും, അതേസമയം പരിശോധന തടസ്സപ്പെടുത്തുകയും ചെയ്യും. രണ്ടും കൂടി പറയരുത്, രണ്ടും കൂടി പറയരുത്.
അല്ലല്ലല്ലല്ല, ഒന്നേ പറയൂ, നാളെ ഒരു നോട്ടീസ് കൊടുത്താൽ നാളെ അതിനെതിരെ ഒരു ശബ്ദം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ ഭാഗത്തുനിന്നോ സംഘടന അവിടെ ഉണ്ടാവില്ല.
അല്ല, ശരി, എന്തായാലും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ കേൾക്കട്ടെ, താങ്കൾ പോകണം, പൊക്കോളൂ. ശ്രീ, എനിക്ക് ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ ഷാബു പ്രസാദ്, നോക്കൂ, വലിയ ദുരൂഹതയുള്ള കാര്യമാണ് അരങ്ങേറിയിട്ടുള്ളത് നെയ്യാറ്റിൻകരയിൽ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. സാമാന്യ ബുദ്ധിയുള്ള ചോറുണ്ടെന്ന് ആർക്കും മനസ്സിലാവും, അതിന് ഒരുപാട് ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നു, അതിന്റെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കേണ്ടത്, അതിന്റെ വ്യക്തത വരുത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. പോലീസിന് അതിന് കഴിയാത്ത വിധത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും VSDPയും ഒക്കെ പെരുമാറുന്നത് ശരിയായ ഒരു കാര്യമാണ്. താങ്കളൊരു പൗരൻ എന്നുള്ള നിലയിൽ എങ്ങനെ ആലോചിക്കുന്നു ഇക്കാര്യത്തെ?
അത് ഞാൻ പറയട്ടെ, തീർച്ചയായും ഇതിൻ്റെ വസ്തുത പുറത്തു വരിക തന്നെ വേണം. ആ ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ലോകം അറിയുക തന്നെ വേണം. ഇത്രയും വലിയ വിവാദമായ സ്ഥിതിക്ക്. ഇനി ഞാൻ വേറെ ചില കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഈ ഇപ്പം അഭിലാഷ് ഇപ്പം ഇവിടെ ഇരുന്നിങ്ങനെ പറയുന്നു, ആ ബോഡി അങ്ങോട്ട് വലിച്ചെടുത്താൽ എന്താ പ്രശ്നം, ഇതൊക്കെ ചെയ്യാം, ഓക്കെ, ഇതെല്ലാം ചെയ്യാം പറഞ്ഞില്ലേ. സംസ്കരിച്ച ഒരു മൃതദേഹം പുറത്തെടുക്കുക എന്ന് പറയുന്നത് വളരെ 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 ഇമോഷണലായിട്ടുള്ള ഒരുപാട് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. നമ്മുടെ നാട്ടിൽ എത്രയോ പ്രാവശ്യം ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഡെഡ് ബോഡി വീണ്ടും പുറത്തെടുത്ത് പരിശോധന നടത്തിയിട്ടുള്ളതൊക്കെ. അതൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടവരെയൊക്കെ എത്രമാത്രം ഷോക്ക് ചെയ്യുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ അത് വളരെ കുറച്ചുകൂടെ അത് വളരെ ഫാർ റീച്ചിങ് ആയിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ചെയ്തിട്ടുള്ളത്? ശരിയാണ്, നിങ്ങൾ ഈ പറഞ്ഞു പറഞ്ഞാൽ നിയമത്തിൽ അങ്ങനെ പറയുന്നില്ല, കൃത്യമായി എഴുതപ്പെട്ട നിയമത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ല, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് ആ സാങ്കേതികമായിട്ട് നമ്മൾ പറയുന്നു. ഇങ്ങനെ ഇപ്പം നാളെ ഇങ്ങനെ നമുക്ക് ഏത് മരണത്തിനെ വേണമെങ്കിൽ പറഞ്ഞുകൂടെ അഭിലാഷേ? ഇപ്പം നാളെ നിങ്ങളുടെ അയൽവാസി അയൽവക്കത്തൊരാൾ മരിച്ചു, പിന്നെ പറഞ്ഞ
അല്ല, ഏത് മരണത്തെയും പോലെയാണ് സാധാരണ നിലയിൽ പോസ്റ്റ്മോർട്ടം അനിവാര്യമാവുന്ന ഘട്ടങ്ങളുണ്ട്. ഏത് മരണവും ഇതുപോലെ വിവാദമാവുകയാണ്.
അതെ പറയട്ടെ പറയട്ടെ ആ നിൽക്കേ പറയട്ടെ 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 ഞാൻ കേട്ടതാണ്, നിങ്ങൾ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ.
എങ്ങനെയാണ് ഈ മരണം എന്നത് ആ മക്കളെ വിശദീകരിച്ചത് താങ്കൾ കേട്ടതാണല്ലോ.
ഇപ്പോൾ ഞാൻ അതല്ല പറഞ്ഞത്, നിങ്ങളാ കറക്റ്റ് സാങ്കേതികമായിട്ട് പറയുമ്പോൾ ഞാൻ അതിനെ സാങ്കേതികമായിട്ട് തന്നെയാണ് സമീപിക്കുന്നത്. നാളെ നിങ്ങളുടെ അയൽപക്കത്തൊരാൾ മരിച്ചു, വയസ്സായി മരിച്ചു, രോഗിയായിരുന്നു, മരിച്ചു. മിക്കവാറും സമയങ്ങളിൽ മരണസമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ഭാര്യ, മക്കൾ, ഇവരൊക്കെ തന്നെ അടുത്തുണ്ടാവുള്ളൂ. ആ മരണത്തിൽ സംശയമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു കണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു, അല്ലെ നിങ്ങളൊരു കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. പിറ്റേ ദിവസം വന്ന് നേരെ വന്ന ആ ബോഡി, സംസ്കരിച്ച ബോഡി നേരെ വന്ന ആരോടും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ പോലീസ് തോണ്ടി എടുത്തുകൊണ്ട് പോയി പോസ്റ്റ് അപ്പോൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ആ ഒരു ഇമോഷണൽ ഷോക്ക് എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലുതാണ്.
അങ്ങനെ ഒരു കാര്യമാണോ ഇവിടെ നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിട്ടുള്ളത്? അല്ലല്ലോ.
അതേസമയം ശരി, നിൽക്കുക പറയുന്ന കേക്ക്, അല്ലല്ല അല്ല ഞാൻ പറയുന്ന കേക്ക്
ഒരു മരണം, ആ മരണത്തെക്കുറിച്ച് ചുറ്റും താമസിക്കുന്ന ആളുകൾ പരാതി പറയുന്നു, പരാതികളുടെ പ്രവാഹം ഉണ്ടാകുന്നു. മരണത്തെക്കുറിച്ച് ആ മരണം, ഈ ഡെഡ് ബോഡി, ഈ അല്ല ഒരു സെക്കൻഡ് സാർ, സാധാരണ ഒരു മരണം നടന്നാൽ എന്ത് സംഭവിക്കും നമുക്കറിയാലോ.
ഓക്കെ, ഞാൻ പറയുന്ന അത് അഭിലാഷ് അവിടെ, അഭിലാഷ് നിൽക്കൂ, ഞാൻ പറയട്ടെ, അത് തന്നെയാണ് പറഞ്ഞിരുന്നത്, അത് തന്നെയാണ് പറയുന്നത്.
ഈ ഡെഡ് ബോഡി എന്ന് പറയുന്ന കാര്യം വേറെ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. ഈ മക്കൾ, ഈ മകനല്ലാതെ ആരും കണ്ടിട്ടില്ല.
അവിടെ നിൽക്കും, ഞാൻ പറയട്ടെ അഭിലാഷേ, എനിക്കറിയാം നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു,
ഡോക്ടർ മരണം ഉറപ്പാക്കിയിട്ടില്ല. ആ ഇതെല്ലാം കേട്ടിട്ട് പിന്നെ പിന്നെ ഇങ്ങനെ പറയരുത്.
നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നിൽക്കേ, അവിടെ നിൽക്കൂ. ആ ഞാൻ പറഞ്ഞല്ലേ, ആ അല്ലല്ല, ഞാൻ പറഞ്ഞു തരട്ടെ. ഇനിയും ഇല്ല, നിങ്ങളിപ്പം സാങ്കേതികമായിട്ട് മാത്രമാണ് ഈ പറയുന്നത്, സാങ്കേതികതയിൽ തന്നെ പിടിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ സാങ്കേതികമായിട്ട് പറയുകയാണെങ്കിൽ മരണം ആരും കണ്ടിട്ടില്ല, ആരും ഡെഡ് ബോഡി കണ്ടിട്ടില്ല, ആരും മരണം ഇന്നയാൾ കാണണമെന്നും ഡെഡ് ബോഡി ഇന്ന നാട്ടുകാരെ മുഴുവൻ കാണിക്കണമെന്നും ഈ നാട്ടിൽ നിയമമില്ല. നിങ്ങൾ മുമ്പേ പറഞ്ഞ പോലെ നിയമമില്ല എന്ന് പറഞ്ഞ പോലെ ഇതിനും നിയമം അവിടെ ഇല്ല.
അല്ല, എന്തുകൊണ്ട് ഈ മരണം ദുരൂഹമാണ് എന്നാണ് ഞാൻ പറയുന്നത്.
വേറൊന്ന്, ഇങ്ങനെ ഒരു സംശയം ശരി ആർക്കും
ഇതൊരു ഇടവേള എടുക്കേണ്ട സമയം അത്യാവശ്യമായി. അടുത്ത റൗണ്ടിൽ ഞാൻ ഒന്നുകൂടി താങ്കളിലേക്ക് വരാം.
പറയുന്ന.
അപ്പൊ ഈ വാദങ്ങൾ ഒന്നുകൂടി ഉന്നയിച്ചോളൂ. ഇപ്പോൾ.